ക്ലാസ് നന്നായിട്ട് ആസ്വദിച്ചെന്ന് ഭാവങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അത് ഓരോരുത്തർ ഇരിക്കുമ്പോഴും സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഇത് എപ്പോഴാ തീരാ, എപ്പോഴാ അരി കിട്ടുക എന്നുള്ള ചിന്തയായിരുന്നു. അരി ഇവിടെ ഉണ്ടാവുന്നു, ഒപ്പം വളരെ മികച്ച രീതിയിൽ ക്ലാസ്സും കൂടി മുന്നോട്ട് പോയപ്പോൾ നിങ്ങളത് ഉൾക്കൊണ്ടെന്നുള്ള ക്ലിയറാണ്. അപ്പോ സാറ് പറഞ്ഞതിൽ ഒരു കാര്യം കൂടി എനിക്ക് ഓർമ്മ. ഇന്നലെ എൻ്റെ മോള് എൻ്റെ അയൽവാസിയായിട്ട് തർക്കിക്കുന്ന ആള് 4.5 വയസ്സേ ഉള്ളൂ. നിങ്ങൾ തരാന്ന് പറഞ്ഞ കോഴിക്കുട്ടി എവിടെയാന്ന് ചോദിച്ചു. അപ്പോ മൂപ്പര് അവളോട് പറഞ്ഞത് ചെറിയ കുട്ടിയാകുമ്പോൾ 6 മാസം 7 മാസം മുമ്പ് പറഞ്ഞതാണ്, അതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇന്നലെ പൊരിഞ്ഞ അടിയാണ്, നിങ്ങൾ പറഞ്ഞ സാധനം കിട്ടിയില്ലെങ്കിൽ നടക്കൂല, കോഴിക്കൂടി ഞാൻ രാത്രി തുറന്നിടും, ഫുൾ ഡയലോഗാണ്. അപ്പോ ഇതൊക്കെ പറഞ്ഞപ്പോ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ അത് വളരെ വിലപ്പെട്ടത് തന്നെയാണ്, നമ്മൾ കെയർ ചെയ്ത് പോകേണ്ടത്. ഇപ്പൊ ഇവിടെ മറ്റു രക്ഷിതാവ് ഒരു കാര്യം കൂടി പറഞ്ഞു, ഹസ്ബൻഡും കൂടി വേണ്ടിയിരുന്നു, ഞാൻ ഉദ്ദേശിച്ച എന്റെ ഭാര്യ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നതാണ്. അപ്പോ എല്ലാ തരത്തിലും നമുക്ക് അത്യാവശ്യമുള്ള സാധനമാണ് കടന്നു പോയത്. എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ ഫോട്ടോ എടുത്ത് അങ്ങോട്ട് ഇങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ട്, കമന്റ് വരുന്നുണ്ട്. കൂട്ടിയിട്ട് ഒന്ന് ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് കിട്ടുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ആ ക്ലാസ്സിലേക്ക് ഇരിക്കണമെന്നൊരു ചിന്തയുണ്ട്. എന്തായാലും ക്ലാസ് എടുത്ത ജാസിം സാറിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. അപ്പോ പറയാനുള്ളത്, കുട്ടികളുമായി ബന്ധപ്പെട്ട് നമ്മൾ പല കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോൾ സ്കൂളിൻ്റെതായ പരിമിതികളുണ്ട്. എന്നാലും മാക്സിമം സാറ് പറഞ്ഞ പോലെ 5 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളാണ്. മറ്റ് LPക്കാകുമ്പോൾ പ്രത്യേക പരിഗണന കൊടുക്കണം. ഹൈസ്കൂളിലാകുമ്പോൾ വലിയ കുട്ടികളെ കൂടുതൽ കെയർ ചെയ്യണം. നമ്മളിവിടെ ആ ഒരു ശില്പം പോലെ കുട്ടികളെ മോൾഡ് ചെയ്ത് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. കൂട്ടത്തിൽ കുട്ടികൾക്ക് വേണ്ട പ്രത്യേക സ്പെഷ്യൽ കെയർ ഉൾപ്പെടെ എല്ലാവിധ പിന്നെ ഫാക്കൽറ്റിയും മാക്സിമം എന്തൊക്കെ തരത്തിൽ ക്ലാസ്സുകൾ കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് അനുഭവപ്പെട്ടത് ഓണപ്പരീക്ഷ കഴിഞ്ഞ് വന്നാൽ ഉടൻ കുട്ടികൾക്ക് വേണമെന്നാണ് ജാസിം സാറ് പ്രത്യേകം പറയാനുള്ളത്. നിങ്ങൾ തന്നെ ആ ക്ലാസ് എടുക്കണം, അവരെ വക ബാക്കി കൂടി നമുക്ക് കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. എന്തായാലും പിന്നെ ജാസിം സാർക്ക് പ്രത്യേക പിന്നെ നന്ദി രേഖപ്പെടുത്താണ് സ്കൂളിന്റെ പേരിലും നമ്മുടെ PTA കമ്മിറ്റിയുടെ പേരിലും. ഓക്കെ.